കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രി വീട്ടിലേക്കെത്തിയ വിശേഷങ്ങളെല്ലാം നടക്കുന്നത്. ഇത്രയും ദിവസമായി ഗബ്രി എത്താത്തതിന്റെ വിഷമം ജാസ്മിൻ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാം തീർച്ചപ്പെട്ടത്. ഇപ്പോൾ വന്നതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും കാണുന്നതും അതേ സംഭവങ്ങൾ തന്നെയാണ്. ജാസ്മിൻ വാതോരാതെ ഇരുന്ന് സംസാരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഗബ്രിയെ കെട്ടിപ്പിടിക്കാനായി ചെന്നപ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗബ്രിക്ക് ജാസ്മിനോട് പക മാത്രം. ഈ സ്നേഹത്തിന് പിന്നിൽ കൊടും ചതിയാണെന്നും ജാസ്മിനെ നശിപ്പിക്കാൻ ചെയ്യുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ജാസ്മിനെ കളിയാക്കിക്കൊണ്ട് ഗബ്രി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് കാണുമ്പോഴെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് ഗബ്രിക്ക് ജാസ്മിനോട് ഒന്നുമില്ല എന്നാണ്. പകരം ഗബ്രി ഇതൊക്കെ അഭിനയിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഇതേ കാര്യങ്ങളാണ് പറയാനുള്ളത്. കാരണം ഗബ്രിയുടെ വന്നതിന് ശേഷമുള്ള സ്വഭാവ മാറ്റം കണ്ടിട്ട് പോലും ജാസ്മിന് മനസ്സിലാകുന്നില്ലേ ഗബ്രിക്ക് ഒന്നുമില്ല. ഗബ്രിക്ക് ശരിക്കും പറഞ്ഞാൽ ജാസ്മിനോട് ഒന്നുമില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്ന കാര്യം. വെറുതെ നിന്ന് കളിക്കുകയാണ്. എന്നാൽ ജാസ്മിൻ പൊട്ടിയായതുകൊണ്ടാണ് ഇതൊന്നും മനസ്സിലാക്കാതെ പോകുന്നതെന്ന് പറയുന്നു. ഗബ്രിയെ കെട്ടിപ്പിടിക്കാൻ വന്നപ്പോൾ പോലും ജാസ്മിന്റെ അത്ര സ്നേഹം ഗബ്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. ഇതെല്ലാം തന്നെയാണ് ഇവർ തമ്മിലുള്ള സ്നേഹം ആർക്കാണ് കൂടുതലെന്നും യഥാർത്ഥത്തിൽ ആർക്കാണെന്നുമൊക്കെ മനസ്സിലാക്കി തരുന്നത്. ജാസ്മിനെ വാരിപ്പുണർന്ന് ഗബ്രി നിൽക്കുമ്പോഴും തട്ടിമാറ്റിയ യമുനെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. യമുന എന്തിനാണ് അതിന്റെ ഇടയിൽ വന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. Bigg Boss Malayalam season 6 final 5 മത്സരാർത്ഥികൾ എത്തി കഴിഞ്ഞു. ആരൊക്കെയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ബിഗ് ബോസിൽ വന്ന ഉടനെ ഗബ്രിയുമായി സൗഹൃദത്തിലായത് കാരണം ജാസ്മിന്റെ ജീവിതം പോലും ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ബാധിച്ചു എന്ന് പറയണം. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഗബ്രി കാണിക്കുന്നത് കണ്ടാൽ തോന്നും ഗബ്രിക്ക് മോശം അനുഭവം ഉണ്ടായി എന്നും ഗബ്രിക്ക് മാത്രമാണ് ഇത് ബാധിച്ചതെന്നുമാണ്. എന്നാൽ ജാസ്മിനെ ഇത് ബാധിക്കാൻ പോകുന്നതിന്റെ അളവ് വളരെ കൂടുതലാണ്. എന്നാൽ ഗബ്രിയുടെ സ്വഭാവം കണ്ടാൽ തോന്നും ഗബ്രിയെ ആരോ നിർബന്ധിച്ചതുപോലെ. ഗബ്രിയും ഈ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ കിടന്ന് കാണിച്ചത് കൊണ്ടാണ് ജാസ്മിനും ഗബ്രിക്കും ഒരുപോലെ പേരുദോഷം വന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ 3 മാസമായി പുറത്തു നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും ഗബ്രി ചെയ്ത പ്രവൃത്തിയെ വിമർശിക്കുകയാണ് പ്രേക്ഷകർ. വീണ്ടും വന്ന ഗബ്രി ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ പുറത്ത് മാറി നിൽക്കണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടും ഗബ്രി അത് ചെയ്തില്ല എന്നും വീണ്ടും ജാസ്മിനെ കുരുക്കുകയാണ് ഗബ്രി എന്നും പറയുന്നു. ഗബ്രിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എന്നിട്ടും ഗബ്രി ഇത് അഭിനയിക്കുകയാണ്. ഗബ്രിക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങളും ജാസ്മിനെ എങ്ങനെ കളിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ചെയ്യാതെ വീണ്ടും ഗബ്രി പഴയതുപോലെ നിന്ന് ജാസ്മിന് കൂടുതൽ വിമർശനങ്ങൾ വാങ്ങിക്കൊടുക്കുകയാണ്. ഇതാണ് പ്രേക്ഷകരെല്ലാവരും ജാസ്മിനെ ഗബ്രി ചതിക്കുകയാണ് എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും. എന്നാൽ ഗബ്രി പഴയതുപോലെ അല്ല എന്നും ഒരുപാട് മാറ്റത്തിലാണ് നിന്ന് കളിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അത് പക്ഷേ ചതിയുടെ ഭാഗമാകുമെന്നും പ്രേക്ഷകർ ചിന്തിപ്പിക്കുന്നുവെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഗബ്രിയുടെ സ്നേഹത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.